പറയ്.
ഹലോ ഗൈസ്, സൂപ്പർ കേട്ടോ, ഭയങ്കര കേട്ടോ. അങ്ങനെ.
സൂപ്പർ, ഭയങ്കര
എങ്ങനെയുണ്ട് നമ്മളെ സംഭവം? ടേസ്റ്റ് ഉണ്ടോ നോക്കിയിട്ട് പറയ്.
സൂപ്പർ ഉണ്ട് കേട്ടോ, ഭയങ്കര.
സൂപ്പർ ഉണ്ട് കേട്ടോ, ഭയങ്കര സൂപ്പർ ഉണ്ട് കേട്ടോ, ഭയങ്കര.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ നമ്മൾ ബോളിയാണ് ഇട്ടുണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കടലപ്പരിപ്പ് കുതിർത്ത് വെച്ച് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് ഉപ്പിട്ടിട്ട്. അത് ഞാനൊന്ന് മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തായിട്ട് തന്നെ ഒരു പാന് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഗീ ഇട്ട് കൊടുത്ത് അതൊന്ന് മെൽറ്റ് ചെയ്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ അടിച്ച് വെച്ചിട്ടുള്ള കടലപ്പരിപ്പ് ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് വഴറ്റിയെടുക്കുക. ഇത് എന്നിട്ട് ഇത് നമ്മൾ നല്ലോണം ഇള ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് അടി പിടിക്കും. അപ്പോൾ നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഇത് നമ്മുടെ ഈ ഒരു പാനിന്ന് വിട്ട് വരുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. ആ സ്റ്റേജ് ആവുന്ന വരെ നമ്മളിതൊന്ന് ഈ ഗീയിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതുണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ വിട്ട് വിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പരിവാവുന്ന വരെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ആകുമ്പോഴേ നമുക്കിത് ബോളാക്കാൻ കഴിയുള്ളൂ കേട്ടോ, പരത്തിയെടുക്കാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇതിപ്പോൾ ഒരു കറക്റ്റ് പരിവായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റേജിലെത്തുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. വിട്ട് വരുന്നത് കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ അടുത്തായിട്ട് ഞാൻ മൈദപ്പൊടി എടുത്ത് അല്പം ഉപ്പ് പിന്നെ അല്പം മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ഞാൻ കുഴച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മുടെ രണ്ട് മാവും കുഴച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി അടുത്തായിട്ട് നമ്മൾ നേരത്തെ കടലപ്പരിപ്പിൻ്റെ ഉണ്ടാക്കിയിട്ടില്ലേ, അതൊന്ന് ബോൾസാക്കി എടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മൈദയുടെ മാവും ഒന്ന് ബോളാക്കി എടുത്തിട്ട് ജസ്റ്റ് സെൻറ്ററിലൊന്ന് പ്രസ് ചെയ്ത് എന്നിട്ട് നമ്മളെന്ത് ചെയ്യുക, നേരത്തെ ആ കടലപ്പരിപ്പിൻ്റെ ഇതുണ്ടല്ലോ അതൊന്ന് ഉള്ളിൽ വെക്കുക കേട്ടോ. എന്നിട്ട് ഉള്ളിലാക്കിയിട്ട് ഒന്നുകൂടി ബോളാക്കി എടുക്കേ. ഈ രീതിയിൽ ബോളാക്കി എടുത്തിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പ്രസ്സിലാണ് പരത്തുന്നത്. ഇതുണ്ടോ, ഈ രീതിയിലൊന്ന് പരത്തിയെടുക്കുക. എന്നിട്ടൊന്ന് ചുട്ടെടുക്കുക.
അല്പം ഗീ സ്പ്രെഡ് ചെയ്തിട്ട് വേണം കേട്ടോ ചുട്ടെടുക്കാൻ. മറിച്ചിട്ട് മറിച്ചിട്ടിട്ട് രണ്ട് സൈഡും ഒന്ന് പൊള്ളിച്ചെടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. നമ്മുടെ ബോളി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെങ്ങനെ കഴിക്കാമെന്ന് നോക്കാം.
ഇനി ഇത് കഴിക്കുന്നത് എങ്ങനെയാണെന്നല്ലേ, നമ്മുടെ ബോളിയിലേക്ക് നമ്മൾ പായസം ഒഴിച്ചിട്ടാണ് കേട്ടോ കഴിക്കുക. ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യേണ്ടതാണ്. പായസത്തിൻ്റെ റെസിപ്പി ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ വിട്ടിട്ടുണ്ട്, അത് നിങ്ങൾ നോക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇത് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് മക്കളോട് തന്നെ ചോദിക്കാം അവർക്ക് ഇഷ്ടമായോ എന്നുള്ളത്. അവർ കഴിക്കുന്നുണ്ട്, അവരുടെ അഭിപ്രായം അവർ പറയും കേട്ടോ.
അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.
ബൈ. സൂപ്പർ ആട്ടോ, ഇതൊരു വെറൈറ്റി ടേസ്റ്റാ.
നല്ല രസമുണ്ട്, എല്ലാരും ട്രൈ ചെയ്യണം.